ഈ പോണ വിമാനങ്ങളൊക്കെ കണ്ടോ? എവിടെ പോയി? ഫുള്ള് ജെറ്റ് വിമാനം കേട്ടോ അല്ലേ? എത്ര എണ്ണാടാ പോണേ?
ഒന്നൊന്നല്ല, ഒരു ഒരു നാലഞ്ചെണ്ണം ഇപ്പൊ പോയിണ്ടാവും.
ഒരു നാലഞ്ചെണ്ണ ഇപ്പം പോകുന്നു.
ഒക്കെ മറ്റേ ഫൈറ്റർ ജെറ്റുകളാ.
എൻ്റെ പൊന്നെ പേടിയാണ്ട് കേട്ടോ. വിൻഡോകൾ പോലുമില്ല, കാരണം ഇത് മുങ്ങിക്കപ്പലാണ്, അന്തർവാഹിനിയാണ്. അപ്പം ഇതിനുള്ളിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ സെറ്റപ്പുകളൊക്കെ കണ്ടാലുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ തല കറങ്ങിപ്പോവും.
ഇതൊക്കെ ഇവിടുത്തെ വാലുകൾ നോക്ക്.
നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിയത്തില്ല. പന്ത്രണ്ടാമത്തെ ദിവസം എത്തി നിൽക്കുന്നത് വീണ്ടും ആന്ധ്രാപ്രദേശിലാണ് കേട്ടോ. കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഒഡീഷയിൽ നിന്ന് ആന്ധ്രാപ്രദേശിലേക്ക് വീണ്ടും വരികയാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ആന്ധ്രാപ്രദേശിൽ വിശാഖപട്ടണത്തേക്കാണ് പോകുന്നത്. അപ്പോൾ വിശാഖപട്ടണത്തിൽ എന്തൊക്കെ കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാനുണ്ട് എന്നുള്ളതൊക്കെ ഒരു വിധത്തിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് ഫുഡിൻ്റെ വ്ളോഗോ അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്നതോ ഒന്നും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവില്ല. കാരണം ഞങ്ങൾ പോകാൻ കഴിയാത്ത സമയത്ത് ഞങ്ങളേതായ എൻ്റർടൈൻമെൻറ്റ് നിങ്ങൾ മുന്നിലേക്ക് കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ, ഫുഡ് വെക്കുന്നത് കാണിക്കാന്നുള്ളത്. അല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ഫുഡ് വെക്കുന്നതൊന്നും എടുക്കാറില്ല. രാത്രി ഫുഡ് വെക്കാറുണ്ട്, അതുപോലെ തന്നെ രാവിലെ ചായ കാച്ച അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്നും നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാറില്ല. എന്തെങ്കിലും വെറൈറ്റിയൊക്കെ ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതുപോലെ അതിന് വെറൈറ്റിയൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്താണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാറുള്ളത് കേട്ടോ. ഞാനും അരുണും കൂടി ഇന്ന് പോകാൻ പോകുന്നത് നേരെ വിശാഖപട്ടണത്തേക്കാണ്. നമ്മുടെ പച്ചക്കുതിരയും കൊണ്ട് ഇതുവരെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും നമ്മുടെ പച്ചക്കുതിരയ്ക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ രാജസ്ഥാൻ, പഞ്ചാബ് ആ ഒരു ഏരിയയിലൊക്കെ ഇനി ഞങ്ങൾക്ക് കയറാൻ കഴിയുമോയെന്ന് അറിയത്തില്ല. എന്നാലും കഴിവിനെ പരമാവധി ഞങ്ങൾക്ക് കയറാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ കാശ്മീർ ഇവിടൊക്കെ ഈ വിഷയം നടക്കുന്നത് കൊണ്ട് ആ ഭാഗങ്ങൾ കയറാൻ കഴിയുമെന്നറിയില്ല. ഇനി നേരെ ഞങ്ങൾക്ക് അടുത്ത് പോകാനുള്ളത് വെസ്റ്റ് ബംഗാൾ, ബീഹാർ, സിക്കിം, Nepal, ഭൂട്ടാൻ ആ ഏരിയകളൊക്കെ പോകാനുള്ളതാണ്. കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ പോകാൻ ശ്രമിക്കും. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ സ്കിപ്പ് ചെയ്യുള്ളൂ. ഏതായാലും ഇതുവരെ ഞങ്ങൾ സ്കിപ്പ് ചെയ്യാനുള്ള പരിപാടികളൊന്നും ആയിട്ടില്ല. യാത്രകൾ മുന്നോട്ട് തന്നെ തുടരുകയാണ്. ഇന്ന് നേരെ വിശാഖപട്ടണത്തിലുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒഡീഷയിൽ പിന്നെ തെലുങ്കാനയിലൊക്കെ പോയി വന്നപ്പോൾ വീണ്ടും ആന്ധ്രാപ്രദേശിലേക്ക് തന്നെ വന്നല്ലോ, താഴോട്ട് തന്നെ ഇറങ്ങിയല്ലോ.
ആ
ഇറങ്ങിയ സമയത്ത് എനിക്കെന്താ തോന്നുന്നത്?
നമ്മുടെ നാട്ടിലേക്ക് വന്നവര് അതൊരു തമിഴ്നാട് ആ ഫീലാണ്. തമിഴ്നാട്
തമിഴ്നാട് നമ്മളെ കേരള ആ ഒരു ഫീലല്ലേ, പാലക്കാട് ആ ബോർഡറിലുള്ള ഒരു ഫീലാണ് ഇപ്പം കിട്ടുന്നത്.
പാലക്കാട് ബോർഡർ
അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെയൊക്കെ പോയല്ലോ, അവിടുത്തെ ക്ലൈമറ്റും അവിടുത്തെ ഒരു രീതിയും അതെല്ലാം കൂടി കണ്ട് വീണ്ടും ഞങ്ങൾ ആന്ധ്രാപ്രദേശിലേക്ക് തന്നെ വന്നപ്പോൾ ഒരു കർണാടക, തമിഴ്നാട്, കേരള ആ ഒരു ടച്ചിലേക്ക് തന്നെ വന്നിട്ടോ.
അതെ
ഞങ്ങൾ പോകുന്ന ഞങ്ങൾക്ക് ഇവിടെ മസ്റ്റായിട്ട് പോകണമെന്നുണ്ടായിരുന്നു. കാരണം vishakapattanam പോയിട്ടില്ല എന്നാണെങ്കിൽ ഞങ്ങളെ all india trip പൂർണ്ണമാവില്ല.
അതെ,
അപ്പോൾ ഞങ്ങൾ മുകളിൽ കയറി പിന്നെയും താഴത്തെ ഗ്രാഫൊക്കെ വരുന്നത് പോലല്ലേ, അതുപോലെയാണ്. ഒന്ന് മുകളിൽ പോയി ഒന്ന് താഴോട്ട് വന്ന് വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്യും, മുകളിലേക്ക് തന്നെ പോകും.
മുളക് നേരെ ഇനി വെസ്റ്റ് ബംഗാളിലേക്കാണ്.
നേരെ വെസ്റ്റ് ബംഗാളിൽ പുരിയിലേക്ക് പോകണം. അതായത് നമ്മൾ വെസ്റ്റ് ബംഗാളിലെ പിന്നെ ഒഡീഷ തന്നെ, വെസ്റ്റ് ബംഗാളല്ല ഒഡീഷ.
ആ സോറി,
വീണ്ടും ഒഡീഷയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. വെസ്റ്റ് ബംഗാളിലേക്ക് അടുത്തതാണ് പോകുന്നത്.
പിന്നെ അടുത്ത് കൊൽക്കത്ത, വെസ്റ്റ് ബംഗാൾ കൊൽക്കത്തയില്.
അത് വെസ്റ്റ് ബംഗാൾ കൊൽക്കത്തയിലേക്ക് പോകണം. vishakapattanam ഒന്ന് കറങ്ങി അടിച്ച് കാണണം.
അതെ,
മലയും കടലും കരയും ഒക്കെ ചേർന്ന ഒരു സ്ഥലമാണ് vishakapattanam.
vishakapattanam.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പോവാം, നേരെ വിശാഖപട്ടണത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തു അല്ലേ?
ആ രാത്രി മഴ പെയ്തിരുന്നു.
രാത്രി മഴ പെയ്തു, ആശാൻ അറിഞ്ഞിട്ടില്ല. രാവിലെ ഞാൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഗ്ലാസ്സിലൊക്കെ ഫുള്ള് വെള്ളമായി കിടക്കുന്ന സമയത്ത് ഞാൻ നോക്കിയതാണ്. അപ്പോൾ തകൃതിയായിട്ട് മഴ. അപ്പോൾ ഫാൻ്റെ കാറ്റ് വീണ്ടും ഇങ്ങനെ സ്ലോ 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 ആക്കി പിന്നെ ലാസ്റ്റ് ഓഫാക്കി ഞാൻ. ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ശ്രദ്ധിച്ചോ? അത് നോക്കി നോക്കിയാ, അന്ന് സൈഡാക്കി തരാം, ഒന്ന് ശ്രദ്ധ ഒന്ന് കാണിച്ചു കൊടുത്താ. ആ സ്ട്രീറ്റ് ലൈറ്റ് കണ്ടില്ലേ, ഏറ്റവും മുകളിൽ വരെ സോളാർ പാനലാണ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ ഫില്ലറിനുള്ളിലായിരിക്കും എന്താ ഉണ്ടാവുക, അതിന് ബാറ്ററി ഇൻബിൽഡ് ചെയ്തിട്ടുണ്ടാവുക.
അതിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ.
അപ്പോൾ ബാറ്ററി നമ്മളെ നാട്ടിലൊക്കെ ആണ് എണ്ണ അടിച്ചു മാറ്റി കൊണ്ടുപോയെന്ന് വെച്ചാൽ മതി, അല്ലാതെ പുറത്ത് വെക്കണേ. ഇതൊക്കെ ഇതുപോലെ ആക്കണം കേട്ടോ. ഫില്ലറിനുള്ളിൽ ബാറ്ററി വെക്കുക, പുറത്ത് ചുറ്റും സോളാർ വെക്കുക, മുകളിൽ ലൈറ്റും കൊടുക്കുക. കണ്ടില്ലേ, ഈ ഏരിയ മൊത്തം രണ്ട് സൈഡിലായിട്ടും വലതുഭാഗത്തുള്ളത് കാണിച്ചിട്ട് നടുവിലത്തെ ഒക്കെ ഇതുപോലെ തന്നെ സോളാർ പാനൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവിലായിട്ടേക്കും പിന്നെ ബാറ്ററി കൊടുത്തിട്ടുണ്ടാവുക. അതിൻ്റെ റൗണ്ടിൽ ഏറ്റവും ടോപ്പിലായിട്ട് ലൈറ്റും. ഈ ഭാഗങ്ങളിൽ മൊത്തം അതെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല വെയിൽ കൊണ്ടെല്ലാം പിന്നെ ചാർജ് ആവുക, രാത്രി കത്തുക. നമ്മളെ നാട്ടിൽ കൊടുക്കുന്ന സമയത്ത് എന്താ ചെയ്യാന്നറിയോ? ഇനി നമ്മളെ നാട്ടിൽ കൊടുക്കുന്ന സമയത്ത് ഒരു സോളാർ പാനൽ ഏറ്റവും ടോപ്പ് കൊടുക്കും, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നടുവിലായിട്ട് ഒരു ബോക്സിൽ ബാറ്ററി കൊടുക്കും. ബാറ്ററി രണ്ട് ദിവസം കൊണ്ട് കള്ളന്മാർ അടിച്ചു മാറ്റിക്കൊണ്ടുപോകും. സ്ട്രീറ്റ് ലൈറ്റ് അതോണം അവിടെ കിടക്കും. ഈ വിശാഖപട്ടണത്തേക്ക് ഞങ്ങൾ വീണ്ടും വരാൻ കാരണം എന്താണെന്ന് അറിയാം? ആന്ധ്രാപ്രദേശിലേക്ക് വീണ്ടും വരാൻ കാരണം ദേ ഈ ഒരു vishakapattanam ബീച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിത് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വെയിലാണെങ്കിലും ഓവർ ചൂടില്ല വെയിലിന്. നേരെ അപ്പുറത്തായിട്ട് നമ്മുടെ PAKISTHAN ഇന്ത്യ യുദ്ധത്തിൽ പ്രധാന പങ്ക് വഹിച്ച യുദ്ധ കപ്പലുണ്ട്. ആ കപ്പൽ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയോടെ കൂടിയാണ് vishakapattanam ബീച്ചിലെത്തിയിട്ടുള്ളത്. ഇനി കുറച്ച് നേരം ആ തള്ളേരത്തൊന്ന് പോയി നിൽക്കണം. അവിടെ നല്ല തെങ്ങിൻ തോപ്പൊക്കെ കാണുന്നുണ്ട്. അവിടെ പോയി നിന്നിട്ട് കുറച്ച് തണൽ കൊള്ളണം കേട്ടോ. അതുവരെ നമ്മുടെ പച്ചക്കുതിരനെ ഇവിടെ നിർത്തിയിട്ട് വേണം പോകാൻ. അരുൺ മോനെ പോവാ, അവിടെ നല്ല തണലുണ്ട്, അവിടെ നല്ല തണലുണ്ട്. അവിടെ തെങ്ങും തോപ്പുണ്ടോ?
ആ തെങ്ങിൻ തോപ്പല്ല, പനയാണത്.
എന്നാ പനത്തോപ്പുണ്ടോ? ആ എന്നാ പനത്തോപ്പ് പോവാ. അപ്പോൾ നമ്മളെ കണ്ണെത്തും ദൂരത്ത് നമ്മളെ വണ്ടി ഉണ്ടാവും. നല്ല തണലുമാണ്, പക്ഷെ വെയിലിന് ചൂടില്ല. വെയിലുണ്ടെങ്കിലും ചൂടില്ല. എന്തൊരു ലുക്കാ നീ, എൻ്റെ പൊന്നെ കാര്യം പറയാ. ഇപ്പൊ നമ്മളെ വണ്ടിയിൽ നിന്ന് കാണിച്ചു തന്ന സ്ട്രൈ സ്ട്രീറ്റ് ലൈറ്റ് ഇതാണ് കേട്ടോ. ഇത് സംഭവം വരുന്നത് കണ്ടില്ലേ, നല്ലൊരു ഇരുമ്പിൻ്റെ ദണ്ടായിട്ട് തന്നെയാണ്, നല്ലൊരു ബോക്സ് ആയിട്ടാണ്. ഈ ബോക്സിൻ്റെ ഉള്ളിലായിട്ടാണ് ബാറ്ററി വരുന്നത്. ഇതാണ് സോളാർ ലൈറ്റ്. ചുറ്റും സോളാർ ലൈറ്റ്, സോളാർ പാനലാണ്. മുകളിലുള്ളതാണ് സോളാർ ലൈറ്റ് കേട്ടോ. ഇതേ ഈ കാണുന്ന സ്ട്രീറ്റിൽ മൊത്തത്തിൽ ഈ സെൻട്രലായാലും സൈഡുകളിലായാലും എല്ലാം കൊടുത്തിരിക്കുന്നത് ഈ ഒരു സോളാർ ലൈറ്റിൻ്റെ സ്ട്രീറ്റ് ലൈറ്റാണ് കേട്ടോ.
പൂക്കൾ
ഏ അവിടെ നിന്ന് ഒരാൾ നല്ല ചൂടായി എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ എ സിക്ക് ഇത്രയൊക്കെ വെള്ളം വരുമോ? നല്ല വെള്ളം വരുന്നുണ്ടല്ലോ. പ്രശ്നം വരും, പ്രശ്നം നല്ലേക്കില്ലേ? അതൊക്കെ ഉണ്ടാവൂലേ? ഇത്ര വെള്ളം വരേണ്ടതാണ്. ഏതായാലും ഞങ്ങൾ നേരെ ഈന്തപ്പനയുടെ അടിയിലേ പോവുകയാണ്. ഈന്തപ്പന തന്നെ ആണോ അല്ലേ ഓലെ? ഈന്തപ്പന തന്നെ ആണോ അല്ലേ തെങ്ങോ? പോയോക്കെ വാ. ഈ സംഭവം കണ്ടില്ലേ, നമ്മളെ ബീച്ചിൻ്റെ ഇത് എല്ലാ വേസ്റ്റുകളും ക്ലീൻ ആക്കിക്കൊണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് മുകളിൽ കൂടി ഇതായിട്ട് ഇത് ക്ലീനായിട്ട് പോണ കണ്ടോ? എന്താല്ലേ ദൈവ, ക്ലീനാക്കി ഇങ്ങനെ പോവാണ്. ട്രാക്ടറിൻ്റെ നേരെ ബാക്കിൽ ഫിറ്റ് ചെയ്തൊരു സാധനമാണ് കേട്ടോ. ചെയ്ത ഭാഗങ്ങളൊക്കെ കണ്ടോ, ക്ലീനായത്. ഇതുപോലെ ക്ലീനാക്കാനായിട്ടൊരു വണ്ടി നമ്മുടെ ബീച്ചിൻ്റെ സൈഡിലായിട്ട് കണ്ടോ, ഇതുപോലെ ക്ലീനാക്കി ക്ലീനാക്കി ഇങ്ങനെ പോവാണ്. എന്താണ് ഒരു പ്ലാസ്റ്റിക് കവറോ കാര്യങ്ങളോ അല്ലെ മിഠായിൻ്റെ പാക്കുകളോ ഒന്നുമില്ല, ഫുൾ ക്ലീനാക്കിയിട്ടാണ് പോണത് കേട്ടോ. അങ്ങനെ ബീച്ചിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഈന്തപ്പനാണോ തെങ്ങാണോ? തെങ്ങന്നെ കേട്ടോ. ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇവിടെ തെങ്ങുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്, നട്ട് വളർത്തിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ ബീച്ചിൽ നല്ല തണൽ ഒരുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത സെറ്റപ്പാണ്. അതായത് മുകളിൽ ഷീറ്റോ കാര്യങ്ങളൊന്നും ഇടാതെ തന്നെ ഇവിടെ തെങ്ങ് വെച്ചിട്ട് തണലൊരുക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്തൂടി അതേ നമ്മുടെ ക്ലീനിങ് മെഷീന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇത് ക്ലീൻ മെഷീൻ എന്ന് പറയുന്നത് കണ്ടോ, ആ ഒരു മണലിനെ മൊത്തത്തിലായിട്ട് എടുത്തിട്ട് മെഷീനിലേക്കിട്ട് അത് ക്ലീൻ ചെയ്ത് വേസ്റ്റ് വേറെയും മണൽ വേറെ ഇതാ കണ്ടില്ലേ, മണൽ വേറെയും തരിച്ചെടുത്ത് അത് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അതായത് ക്ലീൻ ക്ലീൻ അതായത് വേസ്റ്റ് ഫിൽറ്ററിങ് മെഷീൻ എന്ന് തന്നെ പറയാം. ദേ അത് വിശാഖപട്ടണം മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ്റെ സാധനമാണ്. ക്ലീനായിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോകണുണ്ടോ. നല്ല കാറ്റുണ്ട്. ഓ, ഒരു പ്രാവ് പോയ പോക്കാ ഏറ്റ അപ്പ അത്യാവശ്യം നല്ല കാറ്റുണ്ട്. എന്താ പറയുക, എങ്ങനെയാണ് ആ കാറ്റിനെ പറഞ്ഞുതരാൻ അറിയില്ല. നല്ല വൃത്തിക്കുള്ള കാറ്റാണ് കേട്ടോ. ഈ വെയിലിൽ തന്നെ ഞങ്ങൾ ഇറങ്ങാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ വെയിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ.
വെയിലായിരുന്നു.
പിന്നെ ഒരുപാട് ആൾക്കാർ കടലിൽ കുളിക്കുന്നുണ്ട്. ആ കുളിയൊന്നും പുത്തരിയല്ല, അതിപ്പോൾ കേരളത്തിലായാലും കോഴിക്കോടായാലും എവിടെ ആയാലും കടൽ കണ്ടാൽ എല്ലാവരും ഒക്കെ ഇറങ്ങി കുളിക്കും.
അതെ,
അവിടെ എന്താ ജുറാസിക് പാർക്ക് ആണോ?
നല്ല ഡൈനോസർ.
ഡൈനോസറാ?
അതെ അതെ
ആ അതാ ഡൈനോസർ.
അതെ, ഡൈനോസർ.
ആ അങ്ങനെ നമ്മളെ വിശാഖപട്ടണത്തിലുള്ള ഒരു പാർക്കിങ്ങിൽ, ഇവിടുത്തെ പാർക്കിംഗ് വെച്ചാൽ അതീവ സൗകര്യം കേട്ടോ, നല്ല സൗകര്യമുള്ള പാർക്കിംഗ് ആണ്. ഇതേ ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയാലും റോഡിൻ്റെ അപ്പുറം സൈഡായാലും അതുകൊണ്ട് തന്നെ ബീച്ചിൽ കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാലൊക്കെ നല്ല കിടിലം പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പാർക്കിംഗ് ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ പാർക്കിംഗ് ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല. പറ്റുവാണെങ്കിൽ രാത്രി ഞങ്ങൾക്ക് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പല സമയങ്ങളിലും ദേ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് വിമാനം ദേ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നേരെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ എയർപോർട്ടിൽ നിന്ന് തോന്നുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് പിന്നെ ഈ ഫ്ലൈറ്റ് അത്രക്കും താന്ന് പറക്കുന്നത് കേട്ടോ. ഇപ്പോൾ നേരെ അപ്പുറത്ത് തന്നെയാണ് എയർപോർട്ട് വരുന്നത്. അങ്ങനെ നേരെ എന്ത് ചെയ്യണം, നമുക്ക് രാത്രി ഇവിടെ വണ്ടി വെച്ചിട്ട് അവിടെ എന്ത് ചെയ്യണം, നമുക്കൊരു കപ്പൽ കാണാൻ പോകേണ്ടത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പിന്നെ പങ്കെടുത്ത അല്ലെങ്കിൽ അന്ന് ഉപയോഗിച്ചിരുന്ന കപ്പലുണ്ട് അവിടെ, അതൊന്ന് കാണാൻ പോകണം. അത് കണ്ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നേരെ ദേ ഇവിടെ തന്നെ വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഈ ഒരു ലൊക്കേഷനിലാണ് ഞങ്ങൾ ഇനി ഇന്ന് നിൽക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വിശാഖപട്ടണത്തിൻ്റെ നൈറ്റ് കാഴ്ചകളും കൂടി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പം വൈകുന്നേരം അഞ്ചര ആറ് മണിയായി. വലിയ തിരക്കോ കാര്യങ്ങളോ ഇപ്പല്ല. എന്നാലും പിന്നെ അവിടെ തൊട്ടപ്പുറത്തായിട്ട് കുറച്ച് പാർക്ക് മോഡൽ അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റുന്ന സെറ്റപ്പിലൊക്കെ അതെ ഇവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സൈഡ് മൊത്തത്തിൽ ഇങ്ങനത്തെ പാർക്കും കാര്യങ്ങളും, ഒരു സൈഡിൽ ബീച്ചും കാര്യങ്ങളും, ഇത് ഇവിടെ എല്ലാ വാഹനങ്ങളും പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ചെക്കൻ ചെയ്യുക അവിടെ നേരെ അപ്പുറത്തുള്ള കപ്പൽ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മോനെ ഇന്ന് വല്ലതും ആവുമോ? ഇന്ന് വല്ലതും നടക്കുമോ? ഓഫായി പോയല്ലോ.
ചാർജ് ചെയ്യുന്നു. എന്താ ഐശ്വര്യ,
എന്താ ടൈമിങ്ങില്ലേ? ഏ
സാധനമൊക്കെ വണ്ടി സാധനമൊക്കെ വണ്ടി വെച്ച് പോകാൻ പറ്റുമോ?
എന്താ? ഏയ് അതൊന്നും വിഷയമുള്ള കേസല്ല, അതിൽ പെട്ടതാണ്.
ഇതൊക്കെയാണ് മെയിൻ സിറ്റീസ്. ഹൈദരാബാദ്.
അപ്പോൾ നമ്മളൊരുവിധം ഹൈ മെയിൻ സിറ്റികളിലൊക്കെ നമ്മൾ പാസ്സാകുന്നുണ്ട് അല്ലേ, ഗ്രാമങ്ങളിലും പോകുന്നുണ്ട്.
ആ നമ്മള് സിറ്റികളും പോകുന്നുണ്ട്, ഗ്രാമങ്ങളിലും പോകുന്നുണ്ട്.
അതാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ പറഞ്ഞാൽ ഹൈവേ കൂടി മാത്രം അടിച്ചു വിടില്ല, ഗ്രാമങ്ങളിൽ കൂടി മാത്രമല്ല, അങ്ങാടി അല്ലെങ്കിൽ ഇതുപോലെ സിറ്റിയിൽ കൂടി അല്ല, സിറ്റിയിൽ കൂടി മാത്രമല്ല, അങ്ങനെ എല്ലാ വഴിക്കും പോകും, എല്ലാ ഇടവഴിക്കും പോവും, എല്ലാ ഹൈവേ കൂടിയും പോവും. നമ്മൾ തന്നെ ഇവിടുന്ന് പറന്നു പോകുമെന്നുള്ള വീഡിയോ ഇതാണ് കേട്ടോ. വിശാഖപട്ടണത്തെ ഹെലികോപ്റ്റർ മ്യൂസിയം, എയർക്രാഫ്റ്റ് മ്യൂസിയം അവിടെ കിടക്കുന്നുണ്ട്. ഏ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന കപ്പൽ ഇതേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ തലക്കെന്ന് വരുന്നുണ്ടോ, തലക്കെന്നൊരു ഫ്ലൈറ്റ് വരുന്നുണ്ട്. അത് നേരത്തെ പോലെയുള്ള മറ്റേ ജെറ്റ് തന്നെ ആയിരിക്കടാ, ജെറ്റ് തന്നെയാണോ?
അതെ അതെ,
ആ ആ ലോങ്ങിന്ന് വരുന്നത് കണ്ടോ, ആ ലൈറ്റിങ്, ആ ലൈറ്റിങ് കണ്ടില്ലേ? ആ ലൈറ്റിങ് തന്നെ അത് ഫ്ലൈറ്റ് ആണോടാ, സാധാ ഫ്ലൈറ്റ് തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആ യുദ്ധക്കപ്പൽ. ഇങ്ങനെ കുറേ ഫ്ലൈറ്റുകൾ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ജെറ്റും പോകുന്നുണ്ട് അല്ലേ?
ഞാനും അതില് ആ ടിക്കറ്റ് എടുത്ത് കയറണമെന്ന്.
ടിക്കറ്റ് ഉണ്ട്,
ആ ഉള്ളിൽ കയറണമെങ്കിലേ മുമ്പ് ഉള്ളിൽ കയറണ്ടല്ലോ, ഉള്ളിൽ കയറി തന്നെ കാണാല്ലേ.
കയറാം. അല്ല, ഉള്ളിൽ കയറാൻ കഴിയാണ് ടിക്കറ്റ് എടുക്കുകയും, ഉള്ളിൽ കയറാൻ കഴിയാണ് ടിക്കറ്റ് എടുക്കുകയും.
ഏഹ് ഉള്ളിലല്ല, അതിനുള്ളിലല്ല.
ആ അത് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് ടോപ്പിലുണ്ടാവുക, അല്ലെ? മുകളിലൊന്നും ഉണ്ടാവില്ല, മുകളിലൊന്നും ഉണ്ടാവില്ല.
ഇതെങ്ങനെ അറിയോ, കടലില് മുങ്ങി കയറാൻ ആകെ കാണാൻ ആ കോയിൽ മാത്രം, ആ കോയിൽ കാണില്ല, അടികൂടെ പോവാ.
ഏ ആ ഒന്നും കാണൂല.
വെള്ളത്തിനടികൂടെ പോവാ.
അതാ പോണ അടുത്താടോ, അതാ പോണോ ഫൈറ്ററല്ലേ?
ഫൈറ്ററാ ഫൈറ്ററാ ഫൈറ്റർ.
അങ്ങനെ എത്ര എണ്ണാടാ പോണ്?
ഇപ്പൊ ഞാൻ എണ്ണ വെച്ചിട്ട് ഇപ്പൊ ആറാമത്തെ
ഫൈറ്റർ ജെറ്റാട്ടാ പോണേ. ആറാമത്തെ അല്ലേ? ആറാമത്തെ ഫൈറ്റർ ജെറ്റാട്ടാ പോണത്. എവിടെ എവിടെ എവിടെ? അതാ സംഭവം സീനാണ്. ഇവിടെയാണ് എൻട്രൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ടിക്കറ്റ് കൗണ്ടർ ഇതേ അവിടെയാണ് വരുന്നത്. പിന്നെ മൊബൈൽ അതുപോലെ തന്നെ ക്യാമറ ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. എടുത്തിട്ടുണ്ട് ഇരുന്നൂറ് രൂപ ക്യാമറയ്ക്ക് അല്ലേ? ഇരുന്നൂറ് രൂപ ക്യാമറയ്ക്ക് ഒരാൾക്ക് എൻട്രി ഫീ വരുന്നത്. പിന്നെ വലിയവർക്കായാലും ചെറിയവർക്കായാലും എഴുപത് രൂപ, അല്ല വലിയവർക്ക് എഴുപത് രൂപ, പത്ത് വയസ്സിന് നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് നേരെ നാൽപ്പത് രൂപയും നാല് വയസ്സ് വരെ ടിക്കറ്റ് ചാർജ് വേണ്ട കേട്ടോ. അപ്പം പിന്നെ നേരെ ദേ ഇതിലേക്ക് കയറാൻ പോവാണ്. നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഉള്ളതിൽ ആയിരം രൂപ ഒരാൾക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാനൂറ് രൂപ ഡിസ്കൗണ്ട് വരുന്നുണ്ട് എയർക്രാഫ്റ്റിനാണ്.
അതാണ് എയർക്രാഫ്റ്റിന് തോന്നുന്നത്.
അവിടെ നമുക്ക് ഇന്ന് കയറുന്നില്ല, കാരണം ഇന്ന് നമുക്ക് സമയം
ഇന്ന് നമുക്ക് എന്താ ഇതിന്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം നല്ല കാണാനുണ്ട്.
അതെ. അപ്പോൾ നേരെ എന്ത് ചെയ്യാം, അതിനുള്ളോട്ട് കയറാം. ആ സെക്യൂരിറ്റിക്ക് ടിക്കറ്റ് കൊടുത്ത് കൈമാറിക്കൊണ്ട് ഞങ്ങൾ കയറാൻ പോവാണ്. ടാറ്റ ബൈ ബൈ. ആ ഓക്കെ ബൈ ബൈ. ആശാനും ബൈ ബൈ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു മുങ്ങിക്കപ്പലിൽ കയറിയിട്ടുണ്ടോ? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന കപ്പലാണ്. ഈ കപ്പൽ നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. അതായത് രണ്ടായിരത്തി ഒന്നില് നിർത്തുകയും ചെയ്ത കപ്പലിൻ്റെ ഉള്ളോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. അതായത് ഒരു യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന കപ്പൽ, അതിനുള്ളിൽ എന്തൊക്കെയുണ്ട്, അതിൻ്റെ ഉള്ളിലെ സജ്ജീകരണങ്ങൾ എല്ലാം നിങ്ങൾ കാണിച്ചു കേട്ടോ. എത്രയോ പേര്, എഴുപത് പേരായിട്ട് അന്ന് ഇത് യുദ്ധത്തിനുണ്ടായിട്ടുണ്ട് അല്ലേ? അത്രയും പേർക്ക് എങ്ങനെയൊക്കെയായിരുന്നു ശ്വാസം കിട്ടിയിരുന്നത്, ഓക്സിജൻ കിട്ടിയിരുന്നത്, അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ സംവിധാനം. ഇത് കണ്ടോ, നിങ്ങൾക്ക് പുറത്ത് നോക്കിയാൽ വിൻഡോകൾ പോലും ഇല്ല, കാരണം ഇത് മുങ്ങിക്കപ്പലാണ്, അന്തർവാഹിനിയാണ്. അപ്പം ഇതിനുള്ളിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ കയറിയ ഉടനെ തന്നെ കാണാൻ കഴിയുന്ന സംവിധാനങ്ങളാണ് അല്ലേ
ഇതാണ് ഇതിന്റെ ടെർബോ വരുന്നത്. ടെർബോ ഏഷ്യയിലെ ആദ്യത്തെ മ്യൂസിയമാണ്, അന്തർവാഹിനി മ്യൂസിയമാണ് ഈ ഈ വിശാഖപട്ടണത്തിലുള്ള I N S Kursura.
ടർബോ വരുന്നത്. അന്തർവാഹിനി, അന്തർവാഹിനി മ്യൂസിയം. അതെ, അത് ഇവിടെ don't touch എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇത് ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയ ഉടനെ തന്നെ കാണുന്ന കാഴ്ചകൾ. അങ്ങനെ നേരെ എന്ത് ചെയ്യാം, നമുക്ക് ഉള്ളോട്ട് കയറി നോക്കാം. എന്താ സെറ്റപ്പ് അല്ലേ? നല്ല തണുപ്പുണ്ട് കേട്ടോ, കാരണം എ സി ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ മിസൈലാണ്.
ഏ ആ ഇതൊക്കെ മിസൈലല്ലേ?
അതെ,
ഓക്കെ, ഇതൊക്കെ മിസൈലുകളാണ്. ഇതേ ഇതൊന്നല്ല, ഇത് ചെറുത് വലുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മിസൈലുകൾ വരുന്നുണ്ട്.
ഒരുപാട് മിസൈലുകൾ വരുന്നുണ്ട്.
അങ്ങനെ ദേ ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് വാഷ് ബേസ് വരുന്നത് അല്ലേ? വാഷ് ബേസ് വരുന്നത് ഇത്രയ്ക്കും ചെറിയ രീതിക്ക്.
അതെ, വാഷ് ബേസിൻ ഏരിയയാണ്.
ഇപ്പോൾ വെള്ളമൊക്കെ വരുന്ന പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഉള്ളോട്ട് കയറാൻ കഴിയില്ല, ലോക്കഡാണ്. പിന്നെ ദേ ഇവിടെ എല്ലാവിധ സജ്ജീകരണങ്ങളും ജനറേറ്റർ എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിനുള്ളിൽ വരുന്നുണ്ട് അല്ലേ നമ്മൾ
അതെ, അതിന്റെ ഇലക്ട്രോണിക് പരമായിട്ടുള്ള കാര്യമാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്.
ഇതിൽ വരുന്നത്. അപ്പോൾ എത്രത്തോളം നമുക്ക് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമെന്ന് അറിയില്ല.
ഇതൊക്കെ
എന്നാലും ഇതേ ഇതിൻ്റെ അകം കണ്ടില്ലേ, ഒരാൾക്ക് കറക്റ്റ് ലെവലിൽ നിന്ന് പോകാനുള്ള, ഇതൊന്ന് നടന്നാൽ ഇതൊന്ന് നടന്നാൽ അങ്ങോട്ട് ഇതാ കണ്ടോ, ഒരാൾക്ക് കറക്റ്റ് ഹൈറ്റ് ആണ് കേട്ടോ.
ഒരാളുടെ തലക്ക്.
നമ്മൾ അന്ന് അന്നാവും കുറച്ചുകൂടി വലിപ്പമുള്ളവരായിരിക്കും ഉണ്ടാവുക.
അതെ അതെ അതെ,
അപ്പം ഇതിൻ്റെ ബാത്റൂം ഇതാ ഇതാണ്. ഇവിടെ ഇരുന്നിട്ട് അതൊക്കെ പൈലറ്റിൻ്റെ കൺട്രോൾ റൂം അല്ലേ?
ആ, ഇത് അന്നത്തെ ക്യാപ്റ്റന്റെ ക്യാബിനാണ്.
ക്യാപ്റ്റൻ ക്യാബിന്, ക്യാപ്റ്റൻ്റെ ക്യാബിനാണ്.
അത് ക്യാപ്റ്റന്റെ യൂണിഫോം ആണ് അവിടെ. അത് കാണിച്ചിട്ട് അതാ യൂണിഫോം, അന്നത്തെ യൂണിഫോം പച്ചയും കാക്കി കളർ അതാണ്.
ആ ഇതാണ് യൂണിഫോം. ഇതാ അന്നത്തെ യൂണിഫോം എന്നാണ്. ആ അതായിരുന്നു അന്നത്തെ യൂണിഫോം അല്ലേ? അപ്പം ഓക്കെ, let's go. ദേ പൈലറ്റിൻ്റെ ക്യാബിനാണിത്. അപ്പം ആശാൻ അവിടെ ഇരിക്കുന്നുണ്ട്, നല്ല യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നേരെ ദേ ഇതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതെന്താ സംഭവം? എന്താ
ഇത് അന്നത്തെ സോണാർ സെറ്റാണ്.
സോളാർ സോണാർ, അതായത് കമ്മ്യൂണിക്കേഷൻ.
സോണാർ സോണാർ ഇത് അന്നത്തെ സോണാർ സെറ്റാണ്.
ആ വെള്ളത്തിൻ്റെ നോയ്സ് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കണം.
കപ്പലിലെ അതെ സോണാർ വേവ്സ് വെച്ചിട്ട് ഡയറക്ഷൻ നോക്കുന്നത്, കപ്പൽ പോകാനുള്ള ഡയറക്ഷൻ നോക്കുന്നത്.
ആ ഡയറക്ഷൻ നോക്കണം, ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടതെന്നുള്ളത്. അതായത് വെള്ളത്തിൻ്റെ സൗണ്ടിനെ മനസ്സിലാക്കിയിട്ട് എങ്ങോട്ട് പോകണം എന്നുള്ളത്.
ആ M G two hundred sonar set.
ആ അതാക്കണം. ദേ അതിന് ഒരാളിവിടെ ഇരുന്നിട്ട് അത് ഫുള്ള് കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ദേ ഇവിടെയാണ് കേട്ടോ.
ആ ഫ്രീക്വൻസി വെച്ചിട്ട് കൺട്രോൾ ചെയ്യുന്നതാണ്.
അത് നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലുള്ള അന്നത്തെ ഓർമ്മ ദേ ഇവിടെയാണ് ബെഡും കാര്യങ്ങളൊക്കെ.
ആ ഇവിടെ റൂം, അന്നത്തെ റൂം ഉണ്ടല്ലേ,
അന്ന് ഇത്രയും പേരുള്ളതിൽ അതെ അതുണ്ടാകുമല്ലോ എന്തായാലും വാൾപേപ്പറും കാര്യങ്ങളൊക്കെ ഇപ്പം ചെയ്തതായിരിക്കാം.
ചെറിയ എന്തെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടോ വന്നാലും. അതെ,
ഇത് ഇതുപോലെയാണ് ഡമ്മിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെയായിരുന്നു കിടന്നത് എന്നുള്ളതിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ പിന്നെ ഇലക്ട്രിക് അല്ല ഇത് വരുന്നത് പിന്നെ ഓക്സിജൻ ചെയ്തിരുന്നത് കറണ്ട് വഴിയാണ്.
സപ്ലൈ ആണ്. അതെ
കറണ്ട് പവർ ചെയ്തിട്ട് അതുവഴിയാണ് ഓക്സിജനും കാര്യങ്ങളൊക്കെ ഇവിടേക്ക് സപ്ലൈ ചെയ്തിരുന്നത്. ഇത് അടുത്തൊരു റൂമാണ്. ഏകദേശം ഒരു റൂമിൽ രണ്ട് പേർക്കാണ്, മൂന്ന് പേർക്കാണോ?
അതെ, മൂന്ന് പേര് മൂന്ന് പേര് മൂന്ന് പേര്
ആ ഏകദേശം ഒരു റൂമിൽ മൂന്ന് പേർക്ക്. ദേ ഇവിടെ ഒരു ബെഡ് വരുന്നുണ്ട്, അവിടെ രണ്ട് ബെഡ് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേർക്കാണ് ഇവിടെ ഉറങ്ങാനുള്ള സൗകര്യം. ഇത് വരുന്നത് പിന്നെ ഡൈനിങ് ഏരിയ എന്ന് പറയും, അതായത് തിന്മേശ, അതൊന്നും തന്നെ ഏരിയ ആണ് ഇതേ ഈ വരുന്നത് കേട്ടോ.
ഡൈനിങ് ഏരിയ,
ബ്ലോവർ കം കൂളറാണ്, വെന്റിലേഷൻ അത് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്.
വെന്റിലേഷനും കൂളിംഗ്, എ സി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടെമ്പറേച്ചർ എല്ലാം നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് താഴോട്ടുണ്ടല്ലേ,
ഇതേ ഇവിടെ താഴത്ത് ഇതേക്കിനെ അടിയിലേക്ക് പോകാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നല്ല ആഴ്ച അല്ലേ. ഒരു ബാറ്ററി വിറ്റ്, അതായത് ബാറ്ററി സ്റ്റോറേജ് ചെയ്ത സ്ഥലമാണ് താഴോട്ട്.
ഇതാ ബാറ്ററി പിറ്റ്. അതെ അതെ
അതായത് ഏകദേശം താഴോട്ട് രണ്ട് നമ്മൾ രണ്ട് നിലയുടെ താഴ്ച ഉണ്ടല്ലേ താഴോട്ട്.
അതെ അതെ
നമ്മളെ വീടിനൊക്കെ രണ്ട് നില ഉണ്ടാവുമല്ലോ, ആ നിലയുടെ താഴ്ച താഴോട്ടുണ്ട്. അപ്പം ഇനി ഏകദേശം മുന്നോട്ട് പോവുകയാണ്.
ഇത് എക്സിക്യൂട്ടീവ് ഓഫർ ഓഫീസർ റൂമാട്ടോ. ഇത്
എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലേ? അപ്പം ഇവിടെയും രണ്ട് റൂം, രണ്ടാൾക്ക് ഇവിടെ കിടക്കാം. ഏ എക്സോ ക്യാബിൻ, എക്സോ ക്യാബിൻ ഇവിടെ ഉണ്ട്.
എത്ര ഇതിന് വേറെ പ്രത്യേകത എന്താ അറിയോ, ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നാലും തല കുണിച്ച പോകാൻ
എക്സിക്യൂട്ടീവ് ഓഫീസർ റൂം എന്താണ്? തല കുനിച്ചേ പോകാനുള്ളൂ. ഇതേ ആര് വന്നാലും ഇതിൻ്റെ ഇവിടെ എത്തുന്ന സമയത്ത് തല കുനിച്ചേ ആശാൻ പറഞ്ഞതുപോലെ പോകാൻ കഴിയുള്ളൂ.
മുകളിലല്ലേ തല കണ്ടില്ലേ, മുകളിൽ കണ്ടില്ലേ,
അയ്യോ എൻ്റെ തല തട്ടി. ആ ഇതേ മുകളിലേക്ക് കയറാനുള്ള സെറ്റപ്പ്. പക്ഷെ ഇവിടെയൊക്കെ ലോക്കാണ് കേട്ടോ. മുകളിലേക്ക് കയറാനുള്ള സെറ്റപ്പാണ്.
ഇവിടെ ഓരോന്നതാ.
ദേ കണ്ടോ, ദേ മുകളിലേക്ക് കയറാനുള്ള സെറ്റപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് വൈഡല്ലേ, ആ ഇതാണ് മെയിൻ മെയിൻ നാവിഗേഷൻ കോംപ്ലക്സ് ആണ് അത്.
ആ ആ
കപ്പലിനെ ഫുൾ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യുന്ന സ്ഥലമാണ്.
കൺട്രോൾ ചെയ്യാൻ അവിടെ ആളുണ്ട് അല്ലേ?
ആ
ഇതുപോലെ തന്നെ അതെ, ഇതാണ് ഇവിടുത്തെ സംഭവങ്ങൾ.
നോക്ക് എന്താ അല്ല ഞാൻ പറയുന്നത് നോക്ക്.
മെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിലും ഒരാൾ നിന്നിട്ട് എല്ലാ പരിപാടികളും ചെയ്യും. ഇതാണ് ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇവർ ഇത്രയും പേര് ഉപയോഗിച്ചിരുന്ന ടോയ്ലറ്റാണ്. അപ്പോൾ എഴുപത് പേരറ്റ് അന്ന് ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഇതേ മാറി മാറി ഉപയോഗിച്ചിരുന്ന അന്നും യൂറോപ്യൻ ടൈപ്പാണ് ക്ലോസറ്റ്. അതുണ്ടോ, അന്ന് യൂറോപ്യൻ ടൈപ്പ് ക്ലോസറ്റുകളാണ്.
അതെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് അറുപത്തി ഒമ്പതിന്റെ ടോയ്ലറ്റ് അത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വാഷ് ബേസിനും വരുന്നുണ്ട്. അപ്പോൾ ഈ ഫാൻ ഓറിയൻ്റെ ഫാനാണ്, അതിപ്പം കൊണ്ടുവച്ചതാണ് അതിപ്പം കൊണ്ടുവച്ചതാണ് അതും ഞങ്ങൾ ഇതിനായിട്ട് ഉത്തരവാദിയില്ല.
അതിപ്പത്തെ ഫാനാണ്. ഇതൊക്കെ എന്താ സാധനം എന്നുള്ളതാണ് ഇപ്പൊ നോക്കുന്നത്.
ഇതെന്താ സാധനങ്ങൾ നോക്കുന്നത് മനസ്സിലാക്കാൻ ഈ ഇനി പൈലറ്റ് ആവാൻ പോയി പഠിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇത് ഹൈഡ്രോളിക് മെഷീൻ ആണ് for the ventilation valve.
അതെ,
Ventilation valve ഒക്കെ ഇതിനുള്ളിൽ പ്രഷർ നിർത്താനും അങ്ങനത്തെ കാര്യങ്ങൾ.
പ്രഷർ നിർത്താൻ എല്ലാത്തിനും വേണ്ടിയിട്ടല്ലേ.
നോക്ക് എത്ര ഇതൊക്കെ വാൽവ് നോക്ക്,
എൻ്റെ പൊന്നെ, ഇതിൻ്റെ ഉള്ളിലെ സെറ്റപ്പുകളൊക്കെ കണ്ടാലുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ തല കറങ്ങിപ്പോവും.
ഇതൊക്കെ ഇവിടുത്തെ വാൽവുകൾ നോക്ക്.
നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിയത്തില്ല. ദേ എങ്കിലും താഴെയും ദേ ഇവിടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ താഴോട്ട് കാണുന്നുണ്ട്. അങ്ങനെ ദേ വേണ്ടി ഇത് ഇവിടെ എന്താ മെയിൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ വേണ്ടി നമ്മൾ മൊബൈൽ ഫോൺ പോലെ പുറത്തേക്കുള്ളവർക്കും അവിടുന്ന് ക്യാപ്റ്റൻ ഇങ്ങോട്ട് സംസാരിക്കാനും ഇവിടെ ഉള്ളവർക്ക് അങ്ങോട്ട് സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ട് പണ്ടത്തെ കേബിളും അതുപോലെ തന്നെ ഇങ്ങോട്ട് കേൾക്കാനുള്ള സ്പീക്കർ പോലത്തെ കൊളാമ്പി ടൈപ്പും ഒക്കെ ഉണ്ട്.
അതെ, ക്യാപ്റ്റനും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പുറത്തേക്കുള്ള ഇതിലേക്ക് ഫുള്ള് അതിന്റെ കേബിൾ കണ്ടോ, പണ്ടത്തെ കേബിൾ കണ്ടില്ലേ? മേലെ താഴെ മേലെ താഴെ ഉണ്ട് പറഞ്ഞല്ലേ?
ഇതാ എല്ലാ ഭാഗത്തുനിന്നും സംസാരിക്കാനുള്ള സെറ്റപ്പുകളാണ്.
നോക്ക് മേലെ താഴെ നോക്കെ,
അതുപോലെ തന്നെ ഇവിടെയും കണ്ടില്ലേ, ഇവിടെ ഒരുപാട് സംഭവങ്ങൾ. ഇതൊക്കെ ചെയ്യുമ്പോൾ ഓക്സിജനും കാര്യങ്ങളും എല്ലാം കൂടി ആയിരിക്കും.
അതിന്റെ കുറെ വാൽവുകളും കാര്യങ്ങളൊക്കെയാണ്.
അപ്പം ഇത്രയും സെറ്റപ്പുകളൊക്കെ ഇതിനുള്ളിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിൻ്റെ നീളം എത്രത്തോളം ഉണ്ടെന്ന് അറിയാവോ? കാണിച്ചു തരാം. ഇതൊക്കെ ദാ അന്നത്തെ ഭയങ്കര ദൂര സംഭവങ്ങളാണ്. കുറേ മീറ്ററുകളും കാര്യങ്ങളും.
ഇവിടുന്ന് പറഞ്ഞ മാതിരി തന്നെ പ്രധാനമന്ത്രി ആണെങ്കിൽ മുങ്ങിയ പോകാൻ കഴിയുള്ളൂ.
തല നല്ലോണം നോക്കിയിട്ടില്ല എന്നാണെങ്കിൽ തല നോക്കിയിട്ടില്ല എന്നാണെങ്കിൽ ദേ തല പോട്ടോ.
തല കേട്ടോ. മെയിൻ സ്വിച്ച് ബോർഡാട്ടോ അത്.
ഇവിടെയാണ് മെയിൻ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ അല്ലേ.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് മെയിൻ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ. ദേ ഈ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് മെയിൻ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്.
അന്നത്തെ കമ്മ്യൂണിക്കേഷൻ യൂസ് ചെയ്ത റേഡിയോ റിസീവർ ഇതാ. നമ്മൾ പുറത്ത് യുദ്ധത്തിന്
അമ്പമ്പ, നമ്മൾ പണ്ട് ഈ ആഹൂജക്കൊക്കെ ഉപയോഗിക്കുന്ന പിന്നെ മിക്സർ മോഡൽ കണ്ടില്ലേ, ഇതൊക്കെയാണ് റേഡിയോ റിസീവർ.
സ്പീക്കർ അതെ, ആ മീൻസ് നമ്മൾ പുറത്തു നിന്നുള്ള റേഡിയോ വേവ്സ്.
പുറത്തുനിന്നുള്ള എല്ലാ റേഡിയോ തരംഗവുമായി കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നതാണ് ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കേട്ടോ.
അതെ അതെ,
അപ്പം സ്റ്റാച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ, സ്ട്രെച്ചർ കൊടുത്തിട്ടുണ്ട്.
എല്ലാ സ്ഥലത്തും കപ്പലിന് സ്ട്രക്ചർ ഉണ്ടോ അവിടെ ആക്കിയിട്ട്?
അപ്പോൾ അതേ ആശാൻ ഇവിടുന്ന് ഇങ്ങനെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതേ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ
അന്ന് ഈ കപ്പലിൽ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ അതിനകത്ത് I N S Kursura ഇത്ര ആൾക്കാരുണ്ട്.
ആൾക്കാരുടെ പേരുകളാണല്ലേ. ഏകദേശം എത്ര പേരുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ പതിനെട്ടിനാണ് പിന്നെ കമ്മീഷൻ ചെയ്തിരിക്കുന്നത്.
കമ്മീഷൻ ചെയ്തത്,
രണ്ടായിരത്തി ഒന്നോട് കൂടിയിട്ട് നിർത്തലാക്കിയിട്ടുണ്ട്, ഡീകമ്മീഷൻ ചെയ്തിട്ടുണ്ട്.
ഡീകമ്മീഷൻ ചെയ്തു.
അപ്പം നേരെ ഞങ്ങളിതേ അടുത്ത റൂമിലേക്ക്, ഇവിടെയും വരുന്നുണ്ട് ഒന്ന് രണ്ട് മൂന്ന്, അവിടെയും എത്ര പേരാ, നാല് അഞ്ച് പേർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്
അത് കണ്ടില്ലേ, അത് കണ്ടില്ലേ? അന്യഗ്രഹ ജീവി പോലെ വാട്ടർ പ്രൂഫ് വാട്ടർ പ്രൂഫ് ഇതാണ്.
ചെയ്യാനുള്ളത് അല്ലേ.
അല്ല, ഷൂട്ടാണ് ഷൂട്ടാണ്.
അതെ, വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള സെറ്റപ്പാണ്, ഷൂട്ടാണ്.
ഷൂട്ടാണ്, വാട്ടർ ഷൂട്ടാണത്.
ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇതിനുള്ളിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതേ ഉള്ളോട്ട് ഉള്ളോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പം കണ്ടൻസറാണ്, കണ്ടൻസർ ഇതാക്കണം, നമ്മളെ വണ്ടിയിൽ മാറ്റിയ കണ്ടൻസർ.
ഓ
ഓക്കെ, അപ്പോൾ കണ്ടൻസർ, ഇതിൻ്റെ കണ്ടൻസറാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഡിന്നറാ, ഇതെന്താ അന്നത്തെ എല്ലാ സാധനങ്ങളും വെച്ചിരുന്ന ഫുഡ് ഫുഡ് ഐറ്റംസുകളൊക്കെ വെച്ചിരുന്ന സ്റ്റോറുകളാണ്.
അന്നത്തെ മുളക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെ വെക്കാനുള്ള സ്റ്റോറാണത്.
അപ്പോൾ അന്നുള്ള ഫുഡ് പാത്രങ്ങളായിരിക്കും അത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഇഡലി ആണോ നമുക്ക്?
ഇഡ്ഡലിയുണ്ടോ?
അവിടെ ഉണ്ട് ഇഡലി ഇഡലി.
അതോ ഓന് ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലും.
അല്ല, എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് കഷ്ടപ്പാടാണ് അതിനുള്ളിൽ. അതും കടലിനടിയിലാകുമ്പോ.
ഇതാണ് ഇതാണ് കിച്ചൺ, കിച്ചണാണിത്.
കിച്ചൺ, അതാണ് കിച്ചൺ. അതെ അതെ.
അപ്പം ഇതാണ് കിച്ചൺ. അപ്പം കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ ദേ ഇവിടെയാണ് സ്റ്റോർ ചെയ്തിരുന്നത്. അപ്പം നേരെ കിച്ചണാണിത്. അപ്പോൾ ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ ദേ ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നേരെ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ
ഇതാ ഇത് കണ്ടോ, ഞാൻ ഫ്യൂവൽ ലെവൽ ഇൻഡിക്കേറ്റർ, എത്ര ഫ്യൂവൽ ഉണ്ട് എന്നുള്ളത്.
ആ എത്ര ഡീസലും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്, സ്റ്റോറേജ് ഉണ്ട് എന്നുള്ളത് ഈ വരുന്നത്. അങ്ങനെ എല്ലാവിധ മീറ്ററുകളും വരുന്നുണ്ട് കേട്ടോ, ഫ്ലോട്ടും കാര്യങ്ങളും എല്ലാത്തിൻ്റെയും.
അല്ല, ഇതുണ്ടായോ നമുക്ക് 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 ഇപ്പൊ ഇവിടെ നിന്ന് തന്നെ പേടിയാവുന്നു ഇതിനുള്ളിൽ നിന്നിട്ട്.
അതെ ആ അതെ
അപ്പൊ കടലിന്റെ അടിയിലൊന്ന് ആലോചിച്ച് നോക്ക്, അത്ര ആഴത്തില്.
അതെ അതെ തീർച്ചയായിട്ടും. അങ്ങനെ അതെ ഇവിടെ ദേ എല്ലാവിധ സ്വിച്ചുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ സ്വിച്ചും കാര്യങ്ങളും. അപ്പോൾ ഫ്യൂവൽ, അതായത് ഡീസൽ പരമായിട്ടൊക്കെ ഞങ്ങൾക്ക് എത്ര അളവുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ദേ ഇവിടെ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ വരുന്നത്. അതുപോലെ തന്നെ എല്ലാവിധ ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ നേരെ ദേ
ഇതാ ഇവിടെ കണ്ടോ, കാർബൺ മോണോക്സൈഡ് ഫിൽട്ടർ.
ഇതാണ് കാർബൺ മോണോ മോണോക്സൈഡ് ഫിൽട്ടർ ചെയ്തിട്ട് ക്ലിയർ ചെയ്യാനുള്ളത്.
അതായത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ഫിൽട്ടർ ചെയ്തിട്ട് ഇതിനുള്ളിലുള്ളത് അത്രക്ക് മിഷനറീസ് വരുന്നില്ല ഇതിനുള്ളിൽ.
അതെ, ഇതാണ് കമ്പാർട്ട്മെൻറ്റ് ഫൈവ് ആണിത്. അപ്പോൾ ഇതുവരെ നമ്മൾ compartment one two three four കഴിഞ്ഞ് കമ്പാർട്ട്മെൻറ്റ് ഫൈവ് ആണ് വരുന്നത്.
ഇവിടെ എന്തൊക്കെയാ വരുന്നത്?
അങ്ങനെ നേരെ ഇനിയും മുന്നോട്ട് പോവുകയാണ്.
സിക്സോ?
അപ്പോൾ ഇവിടെയും ഒരുപാട് ഫിൽ മോട്ടറുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബേക്കിലും കുറച്ച് ആൾക്കാരൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അതെ, കമ്പാർട്ട്മെൻറ്റ് സിക്സിലേക്കാണ് നമ്മൾ കേൾക്കുന്നത്. നേരത്തെ കഴിഞ്ഞത് ഫൈവ് ആയിരുന്നു. ദേ ഇതാണ് സിക്സ് അല്ലേ? മറ്റേ ആധികാരികമായിട്ടൊന്നും നമുക്കറിയില്ല, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടാവും കേട്ടോ.
ഞങ്ങൾ അല്ല, ഞങ്ങൾ വായിക്കുന്നതിലും പറയുന്നതിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
എന്നാലും ഞങ്ങൾക്ക് ഈ ഇതിനെപ്പറ്റി ചെറിയ അറിവ് മാത്രമേ ഉള്ളൂ. അറിവ് ഉള്ള അറിവ് നമ്മൾ എന്ത് ചെയ്യാണ്, നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഇത് ഫുള്ള് ഫുള്ള് ഇതാ
അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, ഇവിടേക്കൊക്കെ വരാനൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ വരാലോ, അല്ലെ വരാത്തവർക്ക് ഇതൊക്കെ കാണാലോ എന്ന് കരുതിയിട്ട് കൊണ്ടാണ്.
വിശാ vishakapattanam വന്നിട്ട് ഇവിടെ വന്നില്ലെങ്കിൽ നഷ്ടമാണ്. കാരണം ഇങ്ങനെ ഒരു അവസരം നമുക്ക് വേറെ കിട്ടില്ല.
നഷ്ടമാണ് തീർച്ചയായിട്ടും. ഞങ്ങൾ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്തതാണ്. ദേ അടുത്തൊരു വാഷ് ബേസിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദേ അടുത്തൊരു ബാത്റൂം വരുന്നുണ്ട്.
ഇതാ shaft shaft health monitoring panel.
ദേ ഇത് രണ്ടും ആ ഇതാ shaft health monitoring പാനലാണിത്.
Shaft health
അങ്ങനെ പറഞ്ഞാൽ
shaft means എന്താണ്? കപ്പലിന് ഷാഫ്റ്റ് ആയിരിക്കും. അവിടെ ഒരു ബാത്റൂം വരുന്നുണ്ടോ?
ആ ഷാഫ്റ്റിലെ അത് കൺട്രോൾ ചെയ്യുന്ന മോണിറ്റർ ചെയ്യാൻ പറ്റിയ പാനലാണിത്.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ
ഒക്കെ നമ്മൾ എന്തെങ്കിലും സംസാ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തിരുത്തി തരണം കേട്ടോ കമൻറ്റുമായിട്ട്. കാരണം അത് ആ വീഡിയോ കാണുന്നവർക്ക് ഉപകാരപ്രദമാവും.
ഇത് വർക്കിംഗ് ആണല്ലോ.
ആ ഇതിപ്പോൾ വർക്കിംഗ് ആണ്. ഇത് നമ്മൾ എ സി ആണ് കേട്ടോ ഇതിൽ കൂടി വരുന്നത്.
ബെഡ് ഉണ്ടല്ലേ,
അപ്പോൾ ഇതൊക്കെ ബെഡാണ്, ഒക്കെ എന്താ പറയുക, ഉറങ്ങാനുള്ള ബെഡുകളാണ്. അപ്പോൾ അത്യാവശ്യത്തിനൊരു പത്തിരുപത് ആൾക്ക് പത്തിരുപത്തഞ്ച് ആൾക്ക് ഉറങ്ങാനുള്ള ഒരു സെറ്റപ്പുകളുണ്ട്.
ഇവിടെ വരെ ഉള്ളൂ, ഇവിടെ വരെ ഉള്ളൂ. ആ അപ്പോ താഴോട്ട് ഇങ്ങോട്ട് നമുക്ക് പോകാൻ കഴിയാം.
പിന്നെ താഴോട്ടൊക്കെ ഇതുണ്ട് കേട്ടോ, അടിയിലൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി ഒന്നിലാണ് ഇത് ഡീകമ്മീഷൻ ചെയ്തത് കേട്ടോ.
ഡീകമ്മീഷൻ ചെയ്ത രണ്ടായിരത്തി ഒന്നിലാണ്.
ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ ഇതിനുള്ളിൽ.
അപ്പം പിന്നെ ഇതാണ് കമ്പാർട്ട്മെൻറ്റ് സെവന്. ഏകദേശം compartment one two three four five six സെവനിൽ ഇത് എൻഡ് ചെയ്യാണ്. ഈ സെവനിൽ തന്നെ അടിയിലോട്ട് വേറെ ഉണ്ട്, മുകളിലേക്ക് വേറെ ഉണ്ട്.
മുകളിലേക്ക് വേറെയുണ്ട്.
നേരെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. പക്ഷെ ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തത് കൊണ്ടോ ഒരു എഴുപത് രൂപ കൊടുത്തത് കൊണ്ടോ നിങ്ങൾക്ക് എന്താവില്ല, ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തത് കൊണ്ടോ ഒരു എഴുപത് രൂപ കൊടുത്തത് കൊണ്ടോ നിങ്ങൾക്ക് നഷ്ടമായില്ല. വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതി. അതല്ല നിങ്ങൾക്ക് ഇതിനുള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാനാണെങ്കിൽ അൻപത് രൂപ കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഫോട്ടോ എടുക്കേണ്ട വീഡിയോ എടുക്കേണ്ട നിങ്ങൾക്ക് മാത്രം കയറിയാൽ മതിയെങ്കിൽ എഴുപത് രൂപയാണ്. നാല് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയാണെങ്കിൽ നാൽപ്പത് രൂപയും നാല് വയസ്സിന് താഴെയുള്ളവർക്ക് ഫീസും ഇല്ലാത്ത നിങ്ങൾക്ക് കാണാൻ പറ്റിയ വിശാഖപട്ടണത്ത് വന്ന് കാണാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്ഥലം എന്ന് തന്നെ പറയാം. ഫസ്റ്റ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള കപ്പലുകളൊക്കെ ഇങ്ങനെ നമ്മൾ കരയിൽ വെച്ചൊരു മ്യൂസിയം ആക്കി നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ അതെന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യത്തെ ആദ്യത്തെ
ഏഷ്യത്തെ ഫസ്റ്റ് മ്യൂസിയമാണ്, ഏഷ്യയിലെ ഫസ്റ്റ് മ്യൂസിയം തന്നെയാണ് ഇത്. അപ്പം ഏകദേശം ലൈറ്റിംഗ് ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഇനി എന്തായാലും ബീച്ചിൽ സ്റ്റേ ചെയ്തിട്ട് നൈറ്റ് ഒന്ന് കറങ്ങി നോക്കണം. അതല്ല ഞങ്ങൾ കറങ്ങുന്ന കൂടി വീഡിയോയിൽ നമ്മൾ കഴിയുന്നത് ഉൾപ്പെടുത്താം അല്ലേ, ഉൾപ്പെടുത്താം.
നമ്മൾ ഉൾപ്പെടുത്താം കഴിയുന്നവരെ.
അപ്പോൾ ഇനി പോലെ അപ്പോൾ ഏകദേശം ഒരുപാട് ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ടോ.
എന്നാ പോവല്ലേ?
ഇതൊക്കെ വിസിറ്റേഴ്സുകളാണ്. അപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും വിസിറ്റേഴ്സുകൾ ഇവിടെ എത്തുന്നുണ്ട്. അപ്പം വലിയ ചാർജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നേരെ നമ്മൾ എക്സിറ്റ് ചെയ്യാൻ പോവാണ് അല്ലേ. നമ്മളെന്താ കുടിക്കാൻ പോണേ?
നമ്മൾ വെജ് നൂഡിൽസും പറഞ്ഞിരിക്കുന്നത്, പിന്നെ സ്പ്രൈറ്റും കൊക്കക്കോള നമ്മൾ ബാൻ ചെയ്താണ്.
സ്പ്രൈറ്റ് കിട്ടോ. ഇതിൻ്റെ കൂ ഇതിൻ്റെ കൂടെ കൊക്കോകോളാണ് ഫ്രീ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് കൊക്കോകോള ഫ്രീ വേണ്ടതാണ് കേട്ടോ. ഇവിടെ എല്ലാ സാധനത്തിനും പിന്നെ കോംബോ ആണ്.
ഒരു കോംബോ ആണ്, കോംബോ ആണ്.
എന്ത് സാധനം വാങ്ങിയാലും ഇരുന്നൂറ്റി അൻപത് മില്ലിൻ്റെ കൊക്കോകോള ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ എന്ത് സാധനം വാങ്ങിയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തു, കൊക്കോകോള ബാൻ ചെയ്തു.
നമ്മൾ കൊക്കോള ബാൻ ചെയ്ത് ഞങ്ങൾ കമ്പനിക്കെതിരാണ്.
അതെ, അതുകൊണ്ട് ഇതും കൊക്കോകോളയാണ്.
അതെ,
ഞങ്ങൾ കറുപ്പ് കൊക്കോകോളയാണ് ബാൻ ചെയ്ത്.
കറുത്ത ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വെളുത്ത മതി.
വെളുത്ത മതി, ഞങ്ങളെ ശരീരം കേടുവരുത്താൻ ഞങ്ങൾ ഞങ്ങൾ സമ്മതിക്കില്ല. ദേ ഒരാൾ ലൈറ്റിനുള്ളിലേക്ക് തോക്ക് ചൂണ്ടി നിൽക്കുന്ന ആർക്കെങ്കിലും മനസ്സിലാവേണ്ടത്. അപ്പൊ രാത്രി ഞങ്ങളൊന്നിങ്ങനെ കറങ്ങാൻ ഇറങ്ങി രണ്ട് മൂന്ന് വെള്ളവും ഐസൊക്കെ വാങ്ങി. വണ്ടി അവിടെ പാർക്കിങ്ങിലുണ്ട്. ഇനി നേരെ കിടന്നുറങ്ങാൻ പോവാട്ടോ.
അതെ,
അപ്പൊ ഇനി നാളത്തെ വീഡിയോയിൽ കാണാവേ. ദേ നമ്മുടെ നൈറ്റ് വ്യൂ കണ്ടില്ല എന്ന് പറയണ്ട. ആ നേരെ കാണുന്ന മലമുകളിലൊക്കെ ഡ്രോണ് പറത്താൻ കഴിയാത്തതുകൊണ്ടാണ്, അല്ലെ നേരെ കാണിച്ചു തരായിരുന്നു.
കോസ്റ്റ് ഗാർഡിന്റെ
പ്രശ്നം എന്താ വെച്ചാൽ ഏകദേശം എയർപോർട്ടിൻ്റെ ഏരിയയിലാണ് ഇവിടെ ഡ്രോണ് അലോഡല്ല.
ഇവിടെ അതാണ് ആ പറത്താൻ കഴിയില്ല. ഇവിടെ ഫുള്ള് കോമഡിയാണ്. ഇവിടെ മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ പ്രൈവറ്റ് ബസ് പോകുന്നവരാണ്, ഫ്ലൈറ്റ് പോകുന്നത്.
പ്രൈവറ്റ് ബസ് പോണ മാതിരി അടി അവിടെ. ഒന്ന് അങ്ങോട്ട് പോവാ, ഒന്ന് ഇങ്ങോട്ട് വരിക, ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടി കുത്തി കയറ്റുക.
ഒരു പത്ത് പതിനഞ്ചെണ്ണം കണ്ടില്ലേ മൊത്തം വന്നവര്, അതിന് കൂടുതലുണ്ടാവും അല്ലേ?
പതിനഞ്ചെണ്ണോ പതിനഞ്ചെണ്ണം പത്ത് മിനിറ്റിൽ പതിനഞ്ചെണ്ണം പോകണ്ടില്ല. ഈ പാർക്കിംഗ് ഇതുവരെ ഫുള്ളായിരുന്നു കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പത്ത് മണി കഴിഞ്ഞോ?
ആ
പത്ത് മണി കഴിഞ്ഞില്ലേ? ഇനി നമ്മളിവിടെ കിടക്കാൻ പോവാണ്. സേഫ് ആണെന്ന് വിചാരിക്കുക. അങ്ങനത്തെ പൊക്കിയാൽ
രാത്രി ചിലപ്പം പോലീസുകാർ പൊക്കിയാല് ഒന്നിൽ ഓരോ ഒന്ന് ഉണർത്തു, കാര്യം ചോദിക്കും, ഒരു പോകും.
കാര്യം ചോദിക്കും പോവും, ഓണരേണ്ടി വരും.
ഉറക്കം ഒന്ന് ഉണരേണ്ടി വരും.
അത് ഏതായാലും ഇനി നാളെ കാണാം അല്ലേ?
പിന്നെ നാളെ നോക്കുന്നാൽ അതൊരു ബൈ.
ബൈ.